ഒരു സാരി 2530 രൂപയ്ക്ക് വിറ്റപ്പോൾ 15% ലാഭം കിട്ടി. വാങ്ങിയ വില കാണുക. ഒരു സാരി 2530 രൂപയ്ക്ക് വിറ്റപ്പോൾ, വിറ്റ വില, വിറ്റപ്പോൾ എന്ന് പറയുമ്പോൾ വിറ്റ വില, അതായത് സെല്ലിംഗ് പ്രൈസ്. സെല്ലിംഗ് പ്രൈസ് നമുക്ക് തന്നിട്ടുണ്ട്. 15% ലാഭം, 15% ലാഭം എന്ന് പറഞ്ഞാൽ പ്രോഫിറ്റ് പെർസെൻറ്റേജ് തന്നിട്ടുണ്ട്. പ്രോഫിറ്റ് പെർസെൻറ്റേജ് തന്നിട്ടുണ്ട്. വാങ്ങിയ വില കാണണം, കോസ്റ്റ് പ്രൈസ് കാണണം, കോസ്റ്റ് പ്രൈസ്. അപ്പോൾ കോസ്റ്റ് പ്രൈസും സെല്ലിംഗ് പ്രൈസും തമ്മിലുള്ള ബന്ധിപ്പിക്കുന്ന സൂത്രവാക്യം, വാങ്ങിയ വിലയും വിറ്റ വിലയും ലാഭശതമാനവും, വാങ്ങിയ വിലയും വിറ്റ വിലയും ലാഭശതമാനവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സൂത്രവാക്യം വിറ്റ വില സമം സെല്ലിംഗ് പ്രൈസ് is equal to വാങ്ങിയ വില ഇൻറ്റു 100 പ്ലസ് ലാഭ ശതമാനം ബൈ 100. ഇതാണ് സൂത്രവാക്യം. വിറ്റ വില സമം വാങ്ങിയ വില ഗുണിക്കണം 100 പ്ലസ് ലാഭശതമാനം ബൈ 100. വില കൊടുക്കുക. വിറ്റ വില തന്നിട്ടുണ്ട്. എത്രയാണ്? 2530 സമം വാങ്ങിയ വില അറിയില്ല, അത് നമുക്ക് വേണമെങ്കിൽ എക്സ് എടുക്കാം, അല്ലെങ്കിൽ വാങ്ങിയ വില എന്ന് എഴുതിയാലും മതി. അപ്പോൾ 2530 സമം എക്സ് ഇൻറ്റു 100-ഉം ലാഭശതമാനം കൂടി കൂട്ടുക. 100-ഉം 15%, 100-ഉം 15-ഉം 115 ബൈ 100. അപ്പോൾ എക്സിനെ 115 ബൈ 100 കൊണ്ട് ഗുണിച്ചാൽ ഇത് കിട്ടുമെങ്കിൽ എക്സ് എങ്ങനെ കാണുക? 2530-നെ ഇതുകൊണ്ട് ഹരിച്ചാൽ മതി. എക്സും 115 ബൈ 100 കൂടി ഗുണിച്ചാൽ ഇത് കിട്ടുമെങ്കിൽ എക്സിൻ്റെ സ്ഥാനത്ത് സംഖ്യ കാണാൻ 2530-നെ ഇതുകൊണ്ട് ഹരിച്ചാൽ മതി. അതായത് ഈ ഇൻറ്റു ഇങ്ങോട്ട് വരുമ്പോൾ ഹരിക്കണം എന്നാവും, ഇൻറ്റു ഇങ്ങോട്ട് വരുമ്പോൾ ഹരിക്കണം. അതായത് വ്യുൽക്രമം കൊണ്ട് ഗുണിക്കുക, റെസിപ്രോക്കൽ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ എക്സ് is equal to ഇവിടെ എത്ര സംഖ്യ? 2530 ഇൻറ്റു ഇതിൻ്റെ റെസിപ്രോക്കൽ തിരിച്ചിടുക, അംശവും ഛേദവും മാറ്റിയിടുക, 100 ബൈ 115. നമുക്ക് ഇത് 5 കൊണ്ട് പിടിച്ചെടുക്കുമ്പോൾ 25 100, 23 ഇൻറ്റു 5 115. 5 കൊണ്ട് പിടിച്ചെടുക്കി 20 23. 23 കൊണ്ട് ഹരിക്കുമ്പോൾ 25-ൽ ഒരു 23 23, ശിഷ്ടം 2, 23-ൽ ഒരു 23 23, പിന്നെ ഒരു 0. അപ്പം 110 എന്ന് വന്നു. ഇവിടെ 110, ഛേദം വെട്ടിപ്പോയി. 110 ഇൻറ്റു 20, 11 ഇൻറ്റു 2 22, 11 ഇൻറ്റു 2 22, പിന്നെ ഒരു 0 ഒരു 0. അപ്പോൾ ഉത്തരം 2200 രൂപയാണ് എന്ത്? വാങ്ങിയ വില.